ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഇപ്പോഴത്തെ ചൂടിനും നോമ്പിനും കുടിക്കാൻ പറ്റിയ വെറൈറ്റി ടേസ്റ്റിലുള്ള 3 ജ്യൂസാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് തയ്യാറാക്കാൻ നമുക്ക് ആകെ കൂടി മൂന്നേ മൂന്ന് ചേരുവകൾ മതി. സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസും കൂടിയാണ് നമ്മളിന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസുകളാണ് നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ക്യാരറ്റും ഒരു ബീട്രൂട്ടും ഒരു ചെറുപഴവും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുക്കാം. നമ്മളിപ്പോൾ ബീട്രൂട്ട് ഇവിടെ നല്ലോണം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ടൊരു ചെറിയ പഴവും കൂടെ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിവിടെ മധുരത്തിന് വേണ്ടി പഞ്ചസാരയല്ല ചേർക്കുന്നത്, ഞാനിവിടെ തേനാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം തേനിട്ട് കൊടുക്കാം. നമ്മൾ നല്ല ഒറിജിനൽ തേനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ തേൻ ഫ്രിഡ്ജിലിരുന്നതായതുകൊണ്ട് തന്നെ ഒന്ന് കട്ടയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേനെടുക്കുമ്പോൾ ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഒറിജിനൽ തേനാണ്, ഫ്രിഡ്ജിലിരുന്ന് തണുത്തതുകൊണ്ട് കട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു സ്പൂൺ തേൻ ചേർക്കുമ്പോൾ തന്നെ നല്ല മധുരം കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നല്ലതായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ നമ്മളൊന്നും കൂടി ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് തണുപ്പിച്ച് ഉപയോഗിക്കണമെങ്കിൽ തണുപ്പിച്ച് ഉപയോഗിക്കാം. ഞാനിപ്പോൾ തണുപ്പിച്ചിട്ടില്ല, ഇതിലേക്ക് നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതുമായ ഒരു ജ്യൂസാണ്. ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുഗർ കൂടുമൊന്നുമില്ല. നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് തേനായതുകൊണ്ട് തന്നെ ഷുഗർ കൂടുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഇപ്പം നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ തണുപ്പിന് കുറച്ച് ഐസ് ക്യൂബും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ക്യാരറ്റിൻ്റെ ജ്യൂസ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ജ്യൂസിന് നമുക്ക് ഒരു ക്യാരറ്റ് മതിയാവും. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുക്കാം. നമ്മളിപ്പോൾ ക്യാരറ്റ് ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് ഒരു പഴം, പിന്നെ കുറച്ച് തേനും കൂടി ഇട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തേൻ ചേർക്കാം കേട്ടോ. ഇത്രയും തേൻ ചേർത്താൽ ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. അപ്പം നമ്മളിത് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം.
ഇത് പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും. ക്യാരറ്റും ബീട്രൂട്ടും കഴിക്കാൻ ഇഷ്ടമല്ലാത്ത മക്കൾക്കൊക്കെ നമുക്ക് ഇതുപോലെ ജ്യൂസ് അടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് നല്ല ഇഷ്ടപ്പെടും, അവർ കുടിക്കുകയും ചെയ്തോളും. അപ്പം മക്കളുടെ ഹെൽത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഡെക്കറേറ്റ് ചെയ്തതുപോലെ തന്നെ കുറച്ച് പഴുത്ത മുന്തിരി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേളിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ രണ്ട് ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് നമുക്ക് നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഒരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ദാഹവും വിശപ്പൊക്കെ മാറാൻ നല്ലതാണ്. അതുപോലെ ഇപ്പോൾ നമ്മളുടെ ഭയങ്കര ചൂടത്ത് നമ്മളിത് ഒരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എനർജി ആയിരിക്കും. ഇനി നമുക്ക് ഈ രണ്ട് ജ്യൂസും കൂടി മിക്സ് ചെയ്ത് വേറൊരു വെറൈറ്റി ജ്യൂസ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ ഇട്ടിട്ട് അതിൻ്റെ മേളിലോട്ട് നമുക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് ജ്യൂസും കൂടെ കൂടി നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കുമ്പോൾ അപാര ടേസ്റ്റിലുള്ള ഒരു ജ്യൂസും കൂടി നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങൾ രണ്ട് ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 3 ജ്യൂസ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചിട്ട് പിന്നെ ക്യാരറ്റിൻ്റെ ജ്യൂസ് ഒഴിച്ചാലും മതി. കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഇത് നമ്മൾ മിക്സ് ചെയ്ത് കുടിക്കുമ്പോൾ അപാര ടേസ്റ്റും ആയിരിക്കും. ഇപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ 3 ജ്യൂസുകൾ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതും നല്ല വെറൈറ്റി ടേസ്റ്റിലുള്ള ജ്യൂസുകൾ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം.